ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ദീർഘനാളത്തെ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ കണ്ണുനീരിൻ്റെ കർത്താവേ മധ്യത്തിൽ അങ്ങ് ഇറങ്ങി വന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആലയത്തിൻ്റെ പണികൾ ആരംഭിക്കുവാൻ ദൈവം സഹായിച്ചു. നിന്റെ ഇത്രത്തോളം പണികൾ പൂർത്തീകരിപ്പാൻ എൻ്റെ ദൈവത്തെ ഒന്നിനും കുറവില്ല ദൈവം നടത്തി. ഞങ്ങൾ ഇന്ന് കട്ടള വെക്കുന്ന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ അപ്പ, ഞാൻ വാതിലാകുന്നു,
Glory, hallelujah.
എന്നിലൂടെ അല്ലാതെ ആരും സ്വർഗരാജ്യത്ത് പ്രവേശിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ആലയത്തിനകത്തേക്കും പ്രവേശിക്കുവാനും ആമേൻ ആമേൻ പ്രവേശിക്കുവാനും ആമേൻ കയറുവാനും ഇറങ്ങുവാനും തക്കവണ്ണം ഞങ്ങൾ ഈ വാതിലൂടെ സ്ഥാപിക്കുമ്പോൾ എൻ്റെ ദൈവം കർത്താവായ യേശു ക്രിസ്തു വാതിലായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ കർത്താവേ, നിന്നിലൂടെ അനേകർ ഈ ആലയത്തിൽ കയറുവാനും ഇറങ്ങുവാനും ദൈവം ഇടയാക്കണം തമ്പുരാനെ. ഈ കട്ടളയൊക്കെ ഞങ്ങൾ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നടക്കുന്ന ശുശ്രൂഷകൾ ഞങ്ങളുടെ സാന്നിധ്യത്തിൽ എളിയവനോട് കൂടെ ഇരിക്കണം. മാനവ മഹത്വം അങ്ങെടുക്കണം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ.
ആമേൻ.
ഒരു പാട്ടിൻ്റെ പാടാം. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെന്നേശുവേ. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെൻ യേശുവേ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു,
ദിനവും പരനേ നന്ദിയാ.
അങ്ങേ ഞാൻ
സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ.
ആലാഴിയാ
ആഴത്തിൽ ഞാൻ
കിടന്നു,
കൂരിരുൾ
എന്നെ മറ പിടിച്ചു.
ആഴിയാഴത്തിൽ ഞാൻ
കിടന്നു,
കൂരിരുൾ
എന്നെ മറ പിടിച്ചു. താതൻ തിരുക്കരം തേടിയെത്തി,
തന്റെ മാർവോടു ചേർത്തണച്ചു.
താതൻ തിരുക്കരം തേടിയിരുത്തി,
തന്റെ മാർവോടു ചേർത്തണച്ചു.
സർവ
നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെന്നേശുവേ. സർവനന്മകൾക്കും
സർവദാനങ്ങൾക്കും ഉറവിടമാമെന്നേശുവേ.
അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു, ദിനവും
പരനേ നന്ദിയാ.
അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു,
ദിനവും പരനേ നന്ദിയാ.
ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിന്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു. സമുദ്രങ്ങളുടെ മേൽ അവൻ അതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? അവന്റെ വിശുദ്ധ സ്ഥലത്താർ നിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ, അവൻ യഹോവയോട് അനുഗ്രഹവും തന്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ. യാക്കോബിന്റെ ദൈവമേ, തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ. വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവാർ? ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ. വാതിലുകളെ, നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവ് ആർ?
ആമേൻ.
സൈന്യങ്ങളുടെ യഹോവ തന്നെ, അവനാകുന്നു മഹത്വത്തിന്റെ രാജാവ്. നമ്മുടെ കരങ്ങളെ ഉയർത്തും ദൈവത്തെ സ്തുതിക്കാം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord, hallelujah. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.
Praise the Lord.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ദീർഘനാളുകൾ നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും 13 വർഷക്കാലം നമ്മൾ ദൈവസന്നിധി കഴിയുകയും ചെയ്തതിന്റെ ഫലമായിട്ട് നമുക്കൊരാലയത്തിന്റെ പണികൾ ആരംഭിക്കുവാൻ ദൈവം സഹായിച്ചു.
ആമേൻ. Praise the Lord.
സ്വന്തമായ ഒരാലയമില്ലാതെ 13 വർഷം നമ്മൾ വിവിധയിടങ്ങളിൽ വസിച്ചു, ദൈവത്തെ ആരാധിച്ചു.
Praise the Lord.
അവിടെയൊക്കെ ആമേൻ ദൈവം നമ്മളെ സഹായിച്ചു. ഇന്ന് ഒരാലയത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. ദൈവം ഒരാലയം പണിയുവാൻ ദൈവം കൃപ നൽകി.
സ്തോത്രം, സ്തോത്രം.
അതിന്റെ പണികൾ ഇന്നുവരെയും ദൈവം നടത്തി, തുടർന്നും നടത്തുവാൻ ദൈവം ശക്തനാണല്ലോ.
ദൈവമേ സ്തോത്രം.
നമ്മുടെ പക്കൽ ഒന്നുമില്ല, പക്ഷേ സർവശക്തനായ ദൈവം ഇന്നുവരെ നടത്തി.
ആമേൻ. സ്തോത്രം.
ഇന്ന് നമ്മളിതിന്റെ കട്ടള ഇവിടെ സ്ഥാപിക്കുമ്പോൾ കർത്താവിന്റെ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റത്തില്ല.
Praise the Lord. സ്തോത്രം. ഹല്ലേലൂയ.
അപ്പൊ കർത്താവാണ് വാതിൽ.
സ്തോത്രം.
പക്ഷേ നമ്മളിപ്പോൾ ഈ വാതിലിവിടെ സ്ഥാപിക്കുമ്പോൾ ദൈവത്തിന് വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കഥകൾ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കും.
ആമേൻ.
ഈ കട്ടള, ഈ വാതിൽ നമ്മളിവിടെ സ്ഥാപിക്കുമ്പോൾ മഹത്വത്തിന്റെ രാജാവായ കർത്താവായ യേശു ക്രിസ്തു ഇതിനകത്തേക്ക് പ്രവേശിക്കുവാനും ഇവിടെ നടക്കുന്ന ആരാധനകളെല്ലാം അനുഗ്രഹമായി തീരുവാനും ആത്മീയ ഭൗതിക നന്മകൾ ഈ ആലയത്തിനകത്ത് ഉണ്ടാകുവാനും അനേകർ ഈ ആലയത്തിനകത്തേക്ക് ഈ വാതിലൂടെ കടന്നു വന്ന് ദൈവത്തെ ആരാധിച്ച് വിടുതലോടെ മടങ്ങിപ്പോകുവാനും ദൈവം ഇടയാക്കേണ്ടതിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം.
സ്തോത്രം. ദൈവമേ സ്തോത്രം. ദൈവമേ സ്തോത്രം. Praise the Lord.
ഞാൻ വാതിലാകുന്നെന്ന് പറഞ്ഞ കർത്താവിന്റെ നാമത്തിൽ നമ്മൾ ഈ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ ദൈവം നമ്മളെ മാനിക്കുവാനായിട്ട് ഇടയായിത്തീരുമല്ലോ.
ദൈവമേ സ്തോത്രം.
പ്രാർത്ഥനയോടെ നമുക്ക് ഈ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കാം.
Praise the Lord.
കർത്താവേ, ഈ വെള്ളത്തെ എൻ്റെ യേശുവിൻ്റെ രക്തമായി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
യേശുവിൻ്റെ രക്തം മുദ്ര ചെയ്യപ്പെട്ടിടത്ത് കട്ടളമേലും കുറുമ്പടിമേലും കുഞ്ഞാൻ രക്തം മുദ്ര ചെയ്യപ്പെട്ടത് സംഹാരകം വന്നില്ല എന്ന് നിങ്ങൾ വായിക്കുന്നില്ല.
Glory, hallelujah. ഹല്ലേലൂയ.
ഈ കട്ടളയെയും മണ്ണിനെയും കട്ടള വെക്കുന്ന സ്ഥലത്തെയെല്ലാം വിശുദ്ധീകരിക്കാൻ കഴിയുന്ന യേശുവിൻ്റെ രക്തമായിട്ട് ഞങ്ങൾ ഈ വെള്ളത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഞങ്ങൾ കർത്താവെ എല്ലാം തളിച്ച് കർത്താവെ ഞങ്ങൾ ശുദ്ധീകരിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരണമേ.
സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, ആമേൻ. സ്തോത്രം.
കർത്താവെ, ഈ കട്ടളയെല്ലാം വിശുദ്ധീകരിക്കുവാൻ ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
സ്തോത്രം. ആമേൻ.
മേലും കുറുമണിമേലും കുഞ്ഞാടിന്റെ രക്തം മുദ്ര ചെയ്യപ്പെട്ടപ്പോൾ സംഹാരകം വന്നില്ല എന്ന് ഞങ്ങൾ വായിക്കുന്നല്ലോ കർത്താവേ. നിങ്ങൾ കർത്താവേ, കട്ടളയെ ദൈവം വിശുദ്ധീകരിക്കുന്നതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ നാമത്തിൽ ആമേൻ അനുഗ്രഹമുണ്ടാകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഇവിടെ അനുഗ്രഹമുണ്ടാകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഇവിടെ അനുഗ്രഹമുണ്ടാകട്ടെ. ആത്മീയ ഭൗതിക നന്മകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഈ കട്ടളയെ ഞങ്ങൾ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ കർത്താവ് എന്ന വാതിൽ, ആമേൻ, ഞാൻ വാതിലാകുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ കട്ടളയെ വിശുദ്ധീകരിച്ച് ഈ വാതിലിനെ ഞങ്ങളിവിടെ സ്ഥാപിക്കുമ്പോൾ കർത്താവെ, അനേക പ്രിയപ്പെട്ടവർ ഇതിനകത്തൂടെ അകത്തേക്ക് ആലയത്തിനകത്ത് പ്രവേശിച്ച് വിടുതലോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ കർത്താവിനെ അറിഞ്ഞ് സന്തോഷത്തോടെ ആമേൻ വിടുതലോടെ കർത്താവിന് കൊടുത്ത അനുഗ്രഹത്തോടെ മടങ്ങിപ്പോയിടയാക്കണമേ. ആത്മീയ ഭൗതിക നന്മകൾ ഇതിലൂടെ കയറി ഇറങ്ങുകയും ചെയ്യട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവമഹത്വം ഈ വാതിലിലൂടെ പ്രവേശിക്കട്ടെ. ഈ വാതിലെപ്പോഴും ഉയർന്നിരിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ വാതിലിനെ ഞങ്ങൾ വിശുദ്ധീകരിക്കും. ഈ കട്ടളെ വിശുദ്ധീകരിച്ച് പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കർത്താവ്, ഈ കട്ടളെ ഞങ്ങൾക്ക് വാഴ്ത്തി അനുഗ്രഹിച്ച് നൽകിയതിനായി സ്തോത്രം. കർത്താവ്, ഈ കട്ടള ഇവിടെ സ്ഥാപിക്കുന്നതിനായി സ്തോത്രം. ഇതിൻ്റെ മഹത്വം ദൈവത്തിൻ്റെ കരങ്ങളെ സമർപ്പിക്കും. ഇതിലൂടെ ദൈവമേ, അങ്ങ് മഹത്വത്തിൻ്റെ രാജാവായ കർത്താവെ അങ്ങ് പ്രവേശിക്കുന്നതിനായി, ഞങ്ങളുടെ ആലയത്തിനകത്ത് പ്രവേശിക്കുന്നതിനായി സ്തോത്രം. അനേകർ ഇതിനകത്ത് ആലയത്തിനകത്ത് പ്രവേശിക്കേണ്ടയാക്കാം. ആത്മീയ നന്മകളും ഭൗതിക നന്മകളും ഈ വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിനായി സ്തോത്രം. കർത്താവേ, പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധ നാമത്തിൽ കട്ടളെ വിശുദ്ധീകരിച്ച പ്രാർത്ഥന അടിയങ്ങളുടെ കരങ്ങളിൽ വാഴ്ത്തി അനുഗ്രഹിച്ച് ദൈവം അമ്മ വാഴ്ത്തി അനുഗ്രഹിച്ച് നൽകേണ്ടതിന് കർത്തൃകരങ്ങളെ സമർപ്പിച്ച പ്രാർത്ഥന ദൈവം മാനിക്കും. കർത്താവേ, ദൈവസഭ കുടുംബങ്ങളെ പ്രിയപ്പെട്ടവരെ, കർത്താവെ ഇവിടെ പണിയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളുടെ ഓമനാമെ എല്ലാവരും ഞങ്ങളെ ഏൽപ്പിക്കും. അടിയനെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥന. ദൈവം ഞങ്ങളെ മാനിച്ചവരുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ആ പ്രാർത്ഥന സ്തോത്രം ചെയ്യാം. നമുക്കിത് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നമുക്കിത് സ്ഥാപിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. സ്തോത്രം.